4 മാസം പോലും ആയിട്ടില്ല ഞങ്ങളവിടെ കൊണ്ടിട്ടിട്ട്. ഇന്നലെ കുറെ ആൾക്കാർ ഇവിടെ വന്ന് നോക്കിയിട്ട് പോയി. ഇന്നത്തെ മുറികളിൽ പോലെ ഈ കുഞ്ഞു മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
എന്തെങ്കിലും ചെയ്തു തരാം.
ഞങ്ങൾ എന്താ ചെയ്യണം ഇനി?
മെറ്റിലൊക്കെ ഇവിടുത്തെ പിള്ളേര് വാരിയിട്ട് അത്രയും ഇതേ ഉള്ളൂ GCDക്കാർക്കും കോർപ്പറേഷൻകാർക്കും.
ഞങ്ങൾ താമസിക്കുന്ന കോളനി ആണെങ്കിൽ ഇത്തിരി വെള്ളം കയറുന്നേ ഉള്ളൂ. ഇത് ചുമരിന്നും കട്ടയൊക്കെ വന്ന് ഇടിഞ്ഞു വീണ ഞങ്ങൾ എന്ത് ചെയ്യും?
പേരിനൊരു വീട് തന്നെന്ന് മാത്രം.
എന്താ ചെയ്യണേ?
പറയുമ്പോ പറയും നമുക്കൊരു വീട് തന്നില്ലേ, അതാ പറയും.
മതിലിന്റെ ഈ ചുമരിന്റെ മതിൽ വരെ ഇടിഞ്ഞു തുടങ്ങി ദേ അതിന്റെ അകത്ത്.
ഇതേ പെരക്കാരൊക്കെ ചോരയാണ്, പപ്പടം കൊമളച്ച പോലെ കൊമളിച്ച് കൊമളിച്ച് നിൽക്കണം.
പിന്നെ ഞങ്ങൾ ഈ കുഞ്ഞുമക്കളെ കൊണ്ട് എവിടെ പോയി രക്ഷപ്പെടും?
പറയുമ്പോ പറയും നിങ്ങൾക്ക് വീട് തന്നില്ലേ,
ഞങ്ങൾ എവിടെ പോവണ്ടേ? ഞങ്ങൾക്കൊരു 1 സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഈ വെള്ളത്തിൽ കിടക്കണോ?
എന്ത് വീടാ വന്നേക്കണ? ഇതാണോ വീട്?
ഞങ്ങൾ ഈ നരകത്തിൽ കൊണ്ട് ഇടുവോ അവര്?
ഇതാണോ വീട്?
ഒരു മനുഷ്യരാണാ?
ഞങ്ങളെ കൊണ്ടുവന്ന് ഇട്ടതാണ് ശരിക്കും.
കണ്ണി ചോരയുണ്ട് അവർക്ക്.
അവരും നല്ല വീടുകളിലല്ലേ കിടക്കുന്നത്?
അല്ല, അവര് കിടക്കുമ്പോ അവർക്ക് അതിന്റെ വിഷമം അറിയണില്ല.
അവര് കിടക്കുമ്പോഴേ അവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ.
ഈ പാവങ്ങളുടെ വിഷമം അവര് ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങള് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെങ്കിലും ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ ഒന്ന് സഹായിക്കും.
എല്ലാവരും അതെ, മേയറാണെങ്കിലും കൗൺസിലറാണെങ്കിലും എല്ലാവരും കണക്കാ, ആരുമില്ല നല്ലത്.
അല്ല, നിങ്ങളെങ്കിലും ദയവ് ചെയ്ത് ചാനലുകാരെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തും.
എല്ലാവരും അവരിവിടെ കൊണ്ടുവന്ന് കല്ലിട്ടിട്ട് പോയത്.
എന്നാ വല്ല വിഷം മേടിച്ച് തരാൻ പറ. ഇവര് ഈ ചതി ചെയ്യണക്കാട്ടി ഞങ്ങൾക്ക് കുറെ വിഷം മേടിച്ച് തന്ന് കൊല്ലാൻ പറ.
പറയുമ്പോ പറയും വീട് തന്നില്ലേ,
അതിന് രസമുണ്ട്.
വീട് തന്നില്ലേ? കാര്യം പറയുമ്പോ പറയും നിങ്ങൾക്ക് വീട് തന്നില്ലേ, എന്ത് വീട് തന്നു?
ഇവര് വന്ന് കുറെ ആൾക്കാർ വന്ന് ചുറ്റിനും വന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എന്തിനു പോണ്?
ഇതാ കാർബോർഡ് വെട്ടി കയറ്റി വെച്ച പോലെയാണ്.
ഇവരെന്തിനാ വന്നേ?
മെഞ്ഞാന്ന് ഇവിടെ കുറെ GCD കോർപ്പറേഷനും കുറെ ആൾക്കാർ വന്നിട്ട് പോയി. അവര് വന്ന് ഇവിടെ മുഴുവനും കണ്ടത് അകവും പുറവും ഒക്കെ ചെളിന്ന് അവർക്ക് ഒരു നടക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. അതുപോലെ ചെളിയാ, ഇത്രയും ചെളിയാണ്. അന്ന് അത്രയും കാര്യപ്രാപ്തിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇന്നലെ കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യായിരുന്നു. ഇത്രയും വെള്ളം കയറിയിട്ട് എന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഇവിടെയുള്ള പിള്ളേര് ആ കിടന്ന നെറ്റിലും ഒക്കെ ആ പേരും മഴയത്ത് അവരാണ് അതെല്ലാം വാരിയിട്ടത്.
നനഞ്ഞാന്ന് വാരിക്കൊണ്ടിട്ടത് പിള്ളേരെല്ലാം.
എല്ലാം അവർക്ക് എന്തെങ്കിലും ഒരു ചൂടുണ്ടോ GCDക്കാർക്കും കോർപ്പറേഷൻകാർക്കും?
കുഞ്ഞുമക്കളെ നടക്കണ്ടേ?
ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ട് അവര് എന്തെങ്കിലും വരുമ്പോ ഇങ്ങനെ വന്ന് തിരിഞ്ഞു നോക്കും, അങ്ങ് പോകും.
ഞങ്ങളവിടെ കൊണ്ടിട്ടിട്ട് അവരതും പൊളിച്ചു കളഞ്ഞു.
അത് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങൾ താമസിക്കുന്ന അവിടെയൊക്കെ പൊളിച്ചു കളഞ്ഞു.
ഞങ്ങൾക്കിപ്പോ പുറത്തും നിൽക്കാൻ പറ്റില്ല, ആർക്കും നിൽക്കാൻ പറ്റില്ല. പുറത്ത് തീട്ടി വീഴുകയാണ് വെള്ളത്തിൽ ഈ ചെളി ചവിട്ടി.
സുഖമില്ലാത്ത ആൾക്കാരാ.
എല്ലാരും സുഖമില്ലാത്ത ആൾക്കാർ. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
മഴ തുടങ്ങിയില്ല.
മഴ തുടങ്ങിയില്ല, അതിനു മുമ്പേ ഇങ്ങനെയാണ്.
തുടങ്ങിയില്ല.
പുറത്ത് ഞങ്ങൾക്ക് നടക്കാൻ പറ്റണില്ല.
ഇനി മഴ അങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാം, അത്രയും ചെളിയാണ്.
ഈ കുഞ്ഞു മക്കളെ കൊണ്ട് എവിടെ പോകും? ഞങ്ങൾക്ക് അരസെന്റ് ഭൂമി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ കൊച്ചുമക്കളെ കൊണ്ട് രക്ഷപ്പെടുവാണ്.
ഈ കൊള കൊളാന്നിരിക്കണ മണ്ണും ചെളിയാണ്, അത്രയും ചെളിയാ.
ബാ ബാ ബാടാ.
ഒരു എന്തെങ്കിലും ഇട്ടൊന്ന് ചെയ്യാൻ പറ്റുമോ?
എല്ലാരും വന്ന് കാണും. ഞങ്ങള് കൊടുത്തിട്ടുണ്ട്. ആകട്ടെ എന്ന് വെച്ചാ ഇവിടെ എല്ലാം ചത്തുപോട്ടെ എന്ന്. അതാണ്.
പൊക്കത്തുള്ള ആൾക്കാർക്കാണ് കൂടുതലും പ്രശ്നം ഉണ്ടാ. ചുറ്റിനിങ്ങനെ ചോറുന്നത്.
സുഖമില്ലാത്ത ആളെ ഇപ്പം.
നിൽക്കും, അപ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാർ നന്നാവും.
അത്രയും പറയാം. ഇത് ഇതിനകത്തോട്ട് ഇട്ട പൈസ മുഴുവൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ടി ഇറക്കിയ പൈസ ആണെങ്കിൽ അതിന്റേതായ രീതിയിൽ ഒരു എന്ത് ടെക്നോളജി ഇട്ട് പണിതതാന്ന് പറഞ്ഞു. ഈ ടെക്നോളജി മുഴുവൻ ഈ വെള്ളം ചോരുന്നതാണ് ഈ ടെക്നോളജി മുഴുവനും.
ടെക്നോളജി.
എന്താ ടെക്നോളജി? ഇതാ ടെക്നോളജി. ഓരോ വീടിന്റെ അകം കാണില്ല ഇത്രയും ടെക്നോളജി. അവര് എന്ത് ടെക്നോളജി? 2 മണിക്കൂർ നിന്ന് പെയ്ത മഴയ്ക്കാണ് ഇത്ര ഇത് പെരക്കകത്ത് വെള്ളം വീണ്. കുഞ്ഞുമക്കളെയും കൊണ്ട് കിടക്കണല്ലേ? അത്രയും ബോധമില്ലാത്തവരാണ്. ഇവരുടെ വീട് മാത്രം അറിഞ്ഞാൽ മതിയാ?
ഇവരൊക്കെ നല്ല AC മുറിയിലും നല്ല റൂമിലും കിടക്കാം. ഞങ്ങളെ കൊണ്ടുവന്ന് ഇതിന്റെ ഉള്ളിൽ കിടത്തണ്ടേ?
എപ്പോഴെപ്പോഴും തുടച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഇത്രയും വയ്യാത്ത ആൾക്കാരുള്ളല്ലേ? അതിന്റെ അകത്തൊന്ന് കയറി നോക്കേട്ടാ, അത്രയും വയ്യാണ്ട് കിടക്കുന്ന ഒരു മനുഷ്യരാണ്. അവിടെ മുഴുവനും വീണു. ചേട്ടൻ മോളോട്ട് വാ, കാണിച്ചാൽ ഇപ്പൊ രാവിലെ പെയ്ത മഴയ്ക്ക് വീണേക്കണ സംഭവമാണ്. അതുപോലെ ഈ പുറത്തോട്ട് ഒരു വെള്ളം പോണ എല്ലാം പെരക്കകത്ത്. ഇതിലും ഭേദം ഞങ്ങൾ പിയാൻറ്റിയുടെ അകത്ത് കിടന്നാ പോരെ? എന്തിതായി കാണിച്ചു വിട്ടവര്? ഞാൻ ഇറങ്ങി വരാണ്ടിരുന്നതാണ്. എന്താ ഇതെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങി വന്നാണ്. അത്രയും കാണിച്ചു വിടണാണ്. എന്റെ വീട് വന്ന് അന്ന് തുടങ്ങി ചോറിന് എന്റെ വീടിന്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ മുറി ഉപയോഗിക്കാണ്ട് പൂട്ടിയിട്ടേക്കണ ഞങ്ങളിപ്പോ.
നിങ്ങൾ അവിടുത്തെ
മതില് മുഴുവൻ ഇങ്ങനെ ചോരുന്നു പുറത്തുനിന്ന്. അതേപോലെ ഇതേ ഞങ്ങളുടെ റൂമില് വെള്ളം കുറേ വരുന്നു. ഞങ്ങൾക്ക്
ഫ്ലാറ്റിന്ന് പേര് എന്ത് ഫ്ലാറ്റ്? ഇപ്പഴാ ഇങ്ങനെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാ മഴ തുടങ്ങിയതേ ഉള്ളൂ. ഇടിഞ്ഞു തുടങ്ങി. ഞങ്ങൾ ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് എങ്ങനെ കിടക്കും ഇവിടെ?
എടാ, ഇവിടെ കാണിച്ചടാ.
അവര് തേച്ച് വെച്ചതാ, തേപ്പ് പോലും ഇല്ല വീട്ടിന്. ഈ കുഞ്ഞുമക്കളെയും കൊണ്ട് എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ കിടക്കണേ? ഈ കമ്പി വല്ലതും വന്ന് നെഞ്ചത്ത് വീണാ ഞങ്ങളെ കുഞ്ഞുമക്കൾക്ക് തള്ളയും തന്തയും ഇല്ലാണ്ടാവും. അത്ര വിഷമാ. അതല്ലേ പറഞ്ഞ 4 മാസം ആകാൻ പോണേ ഉള്ളൂ. ഇപ്പഴേ ഇങ്ങനെയാണെങ്കിൽ മഴ കിടക്കണേ ഉള്ളൂ.